Watch full episodes on Jio Hotstar.
അവനെ ഇവിടെ കെട്ടിയിട്. ഇനി പറ, ആ ക്യൂൻ ബ്രൂട്ടിനോട് മകൻ Dragonee എവിടെയാണ്?
ഏത് Dragonee? എനിക്കൊരു ഡ്രാഗോണിയെ കുറിച്ചും അറിയില്ല.
ഓ, അപ്പൊ നേരെ വണ്ണം ചോദിച്ചാൽ നീ പറയില്ലല്ലേ? അതിന്റെ അർത്ഥം ചോദിക്കേണ്ട പോലെ ചോദിക്കണമെന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്നെ ഇങ്ങനെ കൺഫ്യൂസ് ചെയ്യരുത്. നിനക്ക് എന്താ വേണ്ടത് പറ. അതെ, എന്താ വേണ്ടതെന്ന് ആദ്യം തുറന്ന് പറഞ്ഞാലേ പറ്റൂ. ഞാൻ കടയിലോട്ട് ചെന്ന് നിനക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാ അതൊക്കെ മേടിച്ചോണ്ട് വന്നോളന്നേ, ഉറപ്പായിട്ടും. <laughs>
താൻ എന്ത് മനുഷ്യനാണോ? ഞാൻ ഉദ്ദേശിച്ചത് മര്യാദയ്ക്ക് ചോദിക്കുമ്പോ Dragonee എവിടെയാണെന്ന് പറഞ്ഞില്ലെങ്കിലുണ്ടല്ല, വേണ്ട വഴികളൊക്കെ ഉപയോഗിച്ച് ഞാൻ പറയിപ്പിക്കുക.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ശരി. എന്നാ പ്രയോഗിച്ചോ നിന്റെ വഴിയിലൂടെ തന്നെ. ആ,
എന്റെ മോട്ടു നിന്റെ കെട്ട് പഴിച്ചതല്ലേ, നിനക്ക് ഓടിക്കൂടായിരുന്നോ?
ഓഹോ, ഞാൻ ശ്രദ്ധിച്ചതേ ഇല്ലായിരുന്നു. നിങ്ങളെയൊക്കെ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എങ്ങനെയാ പോവാ? പറ, എങ്ങനെയാ പോവാ?
എനിക്ക് സമയം വളരെ കുറവാണ്. ഞങ്ങൾക്കറിയാം ഡ്രാഗോണിയെ സഹായിക്കുന്നത് മനുഷ്യന്മാരാണെന്ന്. ആ മനുഷ്യന്മാര് നിങ്ങളാണ്. ഇപ്പൊ സത്യങ്ങളെല്ലാം എന്നോട് പറയുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ
ആ, എന്താ ചെയ്യാപ്പോ? എന്താ ചെയ്യാ? എന്റെ കൂട്ടുകാരെയൊക്കെ എങ്ങനെ ഞാൻ രക്ഷിക്കാ? എങ്ങനെ രക്ഷിക്കാ? നീയൊരു ഡ്രാഗണാണ്. പറന്നു ചെന്ന് അവരുടെ മേൽ തീ തുപ്പി അവരെ നശിപ്പിച്ചു കളയൂ. അങ്ങനെ നിന്റെ സുഹൃത്തുക്കളെ രക്ഷിക്കൂ.
നിനക്കെന്താ വേണ്ടെന്ന് വെച്ചാ ചെയ്തോ. ഞങ്ങളെ വേണമെങ്കിൽ തീർത്ത് കളഞ്ഞോ. പക്ഷെ ഞങ്ങൾക്ക് ഒരു ഡ്രാഗണെയും അറിയില്ല. ഒരു വട്ടം ഞാൻ പറഞ്ഞു, ഇനി എത്ര തവണ ചോദിച്ചാലും ഞാൻ അത് തന്നെ പറയൂ.
ഒരവസരം കൂടി തരികയാണ്. സത്യം മര്യാദയ്ക്ക് പറഞ്ഞോ, അല്ലെങ്കിൽ
ഞങ്ങൾക്കറിയില്ല Dragonee ആരാണെന്ന്. അറിയില്ല, അറിയില്ല, അറിയില്ല. വേണമെങ്കിൽ കത്തിച്ചോ, വേണമെങ്കിൽ കൊന്നോ, നിനക്ക് എന്താ തോന്നുന്നു വെച്ചാ ചെയ്തോ. പക്ഷെ ഡ്രാഗോണിയെ കുറിച്ച് ഞങ്ങൾ ഒന്നും പറയില്ല.
മോട്ടു, മോട്ടു, അവരെ വെറുതെ വിടരുത്. മോട്ടു, ഞാനിതാ വരുന്നു.
ഇതെന്താണ് സംഭവിക്കുന്നത്? അവന്റെ വായിൽ എങ്ങനെയാണ് തീ വന്നത്? അവൻ എങ്ങനെയാണ് പറക്കാൻ സാധിക്കുന്നത്? ഗ്രീൻ dragons പറക്കാറില്ല, അവർക്ക് തീ തുപ്പാനും കഴിയാറില്ല.
സേനാപതി സാറേ, ഓടാം. മുത്തശ്ശൻ പറഞ്ഞായിരുന്നു അവൻ തീ തൂപ്പും, പിന്നെ അവൻ പറക്കൂന്ന്. അവനായിരിക്കും നമ്മുടെ വിനാശ കാരണം. എന്റെ പുറമൊന്ന് ചൊറിഞ്ഞു തരുവാ. അല്ല സോറി, എല്ലാം കുഴപ്പമാണല്ലോ. ഇവിടുന്ന് നമുക്ക് രക്ഷപ്പെടാം. പിന്നെ നോക്കാം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന്.
Thank you dragon, thank you very much.
പൊളിച്ചടുത്തല്ലോ dragon. ഇപ്പോഴാണ് നീ ശരിക്കുള്ള ഡ്രാഗണായി മാറിയിരിക്കുന്നത്. ഹാ.
എന്റെ അമ്മോ, എനിക്കങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ.
Motu Patlu, നിങ്ങൾ എന്റെ കൂടെ വീട്ടിലേക്ക് വരാമോ? എന്നിട്ട് ഡ്രാഗോയിൽ നിന്ന് ഞങ്ങളെയൊക്കെ രക്ഷിക്കാമോ?
നല്ല കാര്യമൊക്കെ പിന്നെ എന്തിനാ വൈകിക്കുന്നത്? വരൂ.
മമ്മി, മമ്മി, അവൻ എത്ര ദിവസമായി കറങ്ങാൻ പോയിട്ട്? അവൻ എപ്പോഴാ ഇനി തിരിച്ചു വരാ? എനിക്കറിയില്ല മോനെ, അവൻ എപ്പോഴാ ഇനി തിരിച്ചു വരാന്ന്. വരുമോന്ന് പോലും എനിക്കറിയില്ല. മമ്മി, Dragonee വന്നു മമ്മി. Dragonee മോനെ. മമ്മി, നീ വന്നു മോനെ.
ഏ?
ഇവരെല്ലാം ആരാ മോനെ? മമ്മി പേടിക്കണ്ട, ഇവരെന്റെ കൂട്ടുകാർ മോട്ടുവും പത്ലുവുമാ. ഇവർ കാരണ ഞാൻ ഒന്നും പറ്റാതെ ഇവിടേക്ക് തിരിച്ചെത്തിയത്. നീ പറക്കാൻ എങ്ങനെയാ പഠിച്ചേ Dragonee? എന്നെ പറക്കാൻ എന്റെ കൂട്ടുകാരാ പഠിപ്പിച്ചത്. ഇവർ മനുഷ്യന്മാരാ, നമ്മളെ സഹായിക്കാൻ ഇവിടേക്ക് വന്നത്. ഞാൻ മനുഷ്യന്മാരെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇവർ വളരെ വേഗതയുള്ളവരാണ്. ഇവരുടെ കയ്യിൽ ഒരുപാട് ആയുധങ്ങളും കാണും. അങ്ങനെ അവർ പറക്കുന്ന ഡ്രാഗണുകളെ ഭൂമിയിൽ നിന്ന് തന്നെ തീർത്തു കളയും. ഞാൻ പറയുന്നത് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അതിന്റെ അർത്ഥം ഓടിക്കോ, നിക്കോ, ഒന്നവിടെ നിക്കോ.
വേണ്ട, അതെ നിക്കൂ, നിങ്ങളൊക്കെ എങ്ങോട്ടായി പോകുന്നത്? ഒന്ന് നിക്കൂ, ഞാൻ പറയുന്നത് കേക്കൂ, നിക്കൂ.
നിങ്ങളെല്ലാവരും എന്തിനാ ഓടിയത്? എന്റെ ഈ സുഹൃത്തുക്കൾ വളരെ നല്ലവരാണ്. ഇവരാണ് എന്റെ ജീവൻ രക്ഷിച്ചത്.
നിങ്ങൾക്ക് ഞങ്ങളിന്ന് ഒരപകടം ഉണ്ടാവില്ല. ഞങ്ങൾ ബ്ലാക്ക് ഡ്രാഗൺസിനെ ഓടിക്കാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ബ്ലാക്ക് ഡ്രാഗൺസിനെ എന്നേക്കുമായി ഇവിടെ നിന്നും ഓടിച്ചിരിക്കും, ഉറപ്പാ.
നിങ്ങൾ എല്ലാവരും കേൾക്കുന്നുണ്ടോ? ഇവർ നമ്മളെ സഹായിക്കാനായി വന്നവരാണ്. ഇവർ ബ്ലാക്ക് ഡ്രാഗൺസിനെ ഇവിടുന്ന് ഓടിക്കുന്നതായിരിക്കും. ഇനിയിപ്പോ ആരെങ്കിലും വന്ന് നിങ്ങൾക്ക് വേണ്ടി ആകാശത്തുനിന്ന് ചന്ദ്രനെ പിടിച്ചു തരാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തായിരിക്കും? എനിക്കറിയാം, എനിക്കറിയാം. അതിന്റെ അർത്ഥം ഇവർ നുണ പറയുന്നവരാണെന്നാണ്. ഇവരെ ഒരിക്കലും വിശ്വസിക്കരുത്. ഇപ്പൊ അവസരം കിട്ടിയിരിക്കാ, ഓടിക്കോ.
ഒന്ന് നിക്ക്.
അതെ, നിങ്ങൾ എവിടേക്കായി പോകുന്നത്? എന്തിനാ പോകുന്നത്? ഞങ്ങളെ വിശ്വസിക്കൂ. നിക്കൂ നിക്കൂ പ്ലീസ്. റാണി മേഡം, നിങ്ങൾ എന്തിനാ ഞങ്ങളെ പേടിക്കുന്നത്? ഞങ്ങൾ എല്ലാവരും ഡ്രാഗോണിയുടെ കൂട്ടുകാരാണ്. ഇപ്പൊ നിങ്ങളുടെയും കൂട്ടുകാരല്ലേ? പിന്നെ എന്തിനാ എപ്പോഴും നിങ്ങളിങ്ങനെ ഓടിക്കോ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഇതുവരെ ഇവരെയൊക്കെ ഓടാൻ മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ ഓടുന്നത് ഞങ്ങളുടെ ജീവന് വേണ്ടിയാണ്. അപകടം വരുമ്പോൾ എത്ര വേഗത്തിൽ ഓടുന്നോ അവരുടെ ജീവിതം അത്രയും നാളുകൂടെ ഉണ്ടാകും. ബ്ലാക്ക് ഡ്രാഗൺസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഓടുന്നത്. അതാണ് ഞങ്ങളുടെ സ്വാതന്ത്ര്യം.
ഓടുന്നത് സ്വാതന്ത്ര്യമല്ല, അത് അടിമത്തമാണ്. പ്രശ്നങ്ങൾ കണ്ടാൽ ഓടുന്നത് ഭീരുക്കളായ ആളുകളാണ്. നിങ്ങളെല്ലാവരും ചേർന്ന് ബ്ലാക്ക് ഡ്രാഗൺസിനെ ധൈര്യത്തോടെ എതിർത്ത് നിൽക്കണം. നിങ്ങൾ ഞങ്ങളിൽ വിശ്വാസം അർപ്പിക്കൂ. ഞങ്ങളെല്ലാവരും നിങ്ങളെ പറക്കാൻ പഠിപ്പിക്കാം.
നോക്കൂ, നിങ്ങളെന്റെ മകന്റെ കൂട്ടുകാരാണ്. അതിനാൽ ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു. എന്നാൽ ശരി, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട്.
Left, right, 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 left, right. എല്ലാവരും തയ്യാറാണോ? ഓക്കെ, ആദ്യം എല്ലാവരുടെയും വായിൽ നിന്നും തീ വരുത്തുവാനുള്ള പരിശീലനം തുടങ്ങാൻ പോവുകയാണ്.
പക്ഷെ തീ തുപ്പണമെങ്കിൽ ഞങ്ങൾ ആ റെയിൻബോ ബെറീസ് കഴിക്കേണ്ടി വരില്ലേ?
അത് നിങ്ങളുടെയൊക്കെ തെറ്റിദ്ധാരണയാണ്. എപ്പോഴൊക്കെയാണോ ഡ്രാഗൺസിന് ദേഷ്യം വരുന്നത് അപ്പോഴാണ് അതിന്റെ വായിൽ നിന്ന് തീ വരുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിൽ ബ്ലാക്ക് ഡ്രാഗൺസിനോടൊരു ദേഷ്യമുണ്ട്. അത് പുറത്തേക്ക് കൊണ്ടുവരൂ. അപ്പോഴെന്തായാലും തീ ഉറപ്പായിട്ടും വന്നിരിക്കും.
ഓർത്തു നോക്കൂ, ബ്ലാക്ക് ഡ്രാഗൺ നിങ്ങളെ എല്ലാവരെയും കൊല്ലാൻ വരികയാണ്. അത് നിങ്ങളുടെ റാണിയെ കയറുകൊണ്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. അവൻ നിങ്ങളുടെ റാണിയുടെ ചുറ്റും തീ പടർത്തിയിരിക്കുകയാണ്. പിന്നെ ആ തീ പടർന്ന് പന്തലിച്ച് റാണിയുടെ അടുത്തേക്ക് പോവുകയാണ്. നിങ്ങളുടെ റാണിയുടെ ജീവൻ അപകടത്തിലാണ്. ഈ സമയത്ത് നിങ്ങളൊക്കെ എന്ത് ചെയ്യും?
എനിക്കറിയാത്. മമ്മി ഇത്തരം സാഹചര്യങ്ങൾ തരണം ചെയ്യാൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
വെരി ഗുഡ്. പറയൂ മോനെ, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നീ എന്താ ചെയ്യുക?
ഓടിക്കോ!
നിൽക്കൂ.
എന്റെ അമ്മോ, ഇവർക്ക് ഓടുന്നതല്ലാതെ വേറൊരു കാര്യം ചെയ്യാൻ അറിയില്ലല്ലോ.
ഞങ്ങളെ റാണിയമ്മ പഠിപ്പിച്ചിട്ടുണ്ട്, എന്തെങ്കിലും അപകടം വന്നാൽ അപ്പോൾ ഓടിക്കോ എന്ന്. ഞങ്ങൾ റാണിയമ്മയുടെ ആജ്ഞയാണ് പാലിച്ചുകൊണ്ടിരിക്കുന്നത്.
മോട്ടു, ഇവരെ ഇങ്ങനെയൊന്നും ദേഷ്യം പിടിപ്പിക്കുന്നത് നടക്കുന്ന കാര്യമല്ലെന്നാ തോന്നുന്നത്.
പത്ലു, ട്രെയിനിങ്ങിന്റെ സമയത്ത് ആർക്കും അങ്ങനെ ഫുഡ് അടിക്കാൻ പറ്റില്ലെന്നേ. കാരണം മറ്റൊന്നുമല്ല, ആ സമയത്ത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല.
എന്റെ മോട്ടു, അത് പഴഞ്ചൊല്ലാണ്, പഴഞ്ചൊല്ലാണ്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇവരെ ദേഷ്യം പിടിപ്പിക്കുന്നത് അത്ര എളുപ്പമല്ല എന്നതാണ്. ആദ്യം ഇവരെ പറക്കാൻ പഠിപ്പിക്കണം. ഓക്കേ?
Dragonee, നീ ആദ്യം പറന്ന് കാണിക്കേ, പിന്നെ നിങ്ങളൊക്കെ അത് ശ്രമിക്കേ.
ഓക്കേ മോട്ടു. ആ ആ ആ ആ ആ ആ ഇല്ല ചേട്ടാ, ഇല്ല. ഇങ്ങനെ പോയാൽ ഞങ്ങൾക്ക് പറക്കാൻ പോയിട്ട് നടക്കാൻ പോലും പറ്റുന്ന തോന്നുന്നില്ല.
നിങ്ങൾക്കൊന്നും പറക്കാനും അറിയില്ല, നിങ്ങൾക്ക് തീ തുപ്പാനും അറിയുന്നില്ല. നിങ്ങളൊക്കെ എന്ത് ഡ്രാഗനാണ്? ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഡ്രാഗനാണെന്നാ തോന്നുന്നത്.
Watch India's largest kids library only on Jio Hotstar. Download the app now.